അസ്സലാമു അലൈക്കും. ഇന്ന് കുട്ടികളുടെ കയ്യിൽ ഒരു കോപ്പി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അത് അറബി കയ്യെഴുത്ത് കുറേ കുട്ടികളത് വളരെ മോശമാണ്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കോപ്പി കൊടുത്തയച്ചത്. അപ്പോൾ കോപ്പി എഴുതേണ്ട രൂപം അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ നമുക്ക് കാണാം ഓരോ വരി താഴെ നിന്നാണ് എഴുതി തുടങ്ങേണ്ടത്. 1 2 3 4 5 6. ഇതിൽ ഒന്നാമത്തെ ഈ വാക്ക് അൽ അഷ്കാലു, ഇത് എഴുതുമ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിലൂടെ എഴുതണം. നല്ല വൃത്തിയിൽ, സ്പീഡിലൊന്നും എഴുതാൻ പാടില്ല. ഇത് മക്കളോട് പറയണം. പതുക്കെ ആ അലിഫിൻ്റെ മുകളിലൂടെ പതുക്കെ വരച്ച് പഠിക്കുക. എന്നിട്ട് അടുത്ത ലാമ്, പിന്നെ ഹംസ, പിന്നെ ഷീന്. ഇതൊക്കെ പതുക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ കാഫ്, പിന്നെ ലാം. ഇങ്ങനെ പെൻസിൽ പരമാവധി കൂർമ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ എഴുത്തിൻ്റെ ആ രൂപം പോവും. ഇങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ തന്നെ 3 തവണ എഴുതിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് മുകളിലെ ഈ വരിതാ, ഇതൊന്നും ഇപ്പോൾ എഴുതണ്ട. ഓരോ ദിവസം ഓരോ വരിയാണ്, ഇങ്ങനെ ഓരോ വരി. അപ്പോൾ നാളെ കൊണ്ടുവരേണ്ടത് ഈ ഭാഗമാണ്. ഇത് മാത്രം എഴുതിപ്പിക്കുക. ഇതുപോലെ ഇതിൻ്റെ മുകളിലൂടെ 3 തവണ എഴുതിയ ശേഷം വീണ്ടും എന്ത് ചെയ്യുക, ഇതിന് നേരെ ഇത് കറക്റ്റായിട്ട് വരണം. ഇത് കറക്റ്റായിട്ട് വരണം. ഇപ്പോൾ എഴുതാം. ഇവിടെ എഴുതുമ്പോൾ എവിടെയാണ് അലിഫ് എഴുതിയിട്ടുള്ളത് നോക്കുക, എവിടെ മുട്ടിക്കണ്. എന്നിട്ട് ലാമ്, പിന്നെ ഹംസ്, അത് മുകളിലാണ്, ഈ വരയുടെ മുകളിലാണ്. പിന്നെ ഷീന്, പിന്നെ കാഫ്, പിന്നെ ലാം. ഇങ്ങനെ ഓരോന്നും എഴുതിപ്പിക്കുക. ആദ്യം രണ്ടാമത്തെ വരിയിൽ എഴുതേണ്ട കേട്ടോ, അതിനുശേഷം മൂന്നാമത്തെ വരി, അങ്ങനെ അങ്ങനെ ഓരോ ഓർഡറായിട്ട് എഴുതിപ്പിക്കുക. ഇനി അടുത്ത് എഴുതുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്യണം. ഇതിപ്പോൾ അല്ല, ഓരോ ദിവസവും ഓരോന്നാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ 3 തവണ എഴുതിയ ശേഷം രണ്ടാമത്തെ വരിയിലും ഇതുപോലെ കറക്റ്റാക്കി എഴുതിപ്പിക്കുക. ഇങ്ങനെ ഓരോ ദിവസവും ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യിപ്പിച്ചാൽ കുട്ടികളുടെ കയ്യക്ഷരങ്ങളൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടും.